ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു കേട്ടോ. താമരയുടെ സെയിൽ വീഡിയോ അല്ല കേട്ടോ, പിന്നെയോ നിങ്ങൾ കാത്തിരുന്ന ചൈനീസ് ബോൾസത്തിന്റെ ഒരു കുട്ടി കോമ്പോയാട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ മഴക്കാലം മാഞ്ഞു മാഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. കാരണം മഴയൊക്കെ തീരാൻ പോവുകയാണ്. ഡിസംബർ ആകുമ്പോഴത്തേനും മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ വരുവാണല്ലോ. കാരണം ഞാൻ രണ്ടാഴ്ച മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം അതിന് ഒരുപാട് ഓർഡർ വന്ന് പ്ലാന്റ്സ് ഒക്കെ സെയിലായി തീർന്നിനി വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വേണ്ടിയവരെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. തീരെ കുറച്ച് പ്ലാന്റ്സേ ഇനിയുള്ളൂ. എന്നാ കുട്ടികളെ, നമുക്ക് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പൊ പോയേക്കല്ലേ?
വേറൊരു കളറാട്ടോ. ഇത് വെരിഗേറ്റഡ് ഓറഞ്ചിൻ്റെ വലിയ ഫ്ലവറാണ് കേട്ടോ. ഉണ്ടോ? നാടൻ balls, white red mix, miniature white കേട്ടോ. അത് ഹൈബ്രിഡ് വൈറ്റ്. വേറെ വെറൈറ്റി നല്ല ഭംഗിയാട്ടോ. പീച്ച് മജന്തയൊക്കെ മിക്സ്. ഇത് പിന്നെ ഡബിൾ പെറ്റൽ വൈറ്റ് കേട്ടോ. അല്ലേ? അത് പെറ്റൽ, സിംഗിൾ പെറ്റൽ. ഇത് ഡബിൾ പെറ്റൽ. ഇതൊരു ചെറിയ വാടാമുല്ല ഡാർക്ക് പീച്ച് ഷെയ്ഡ് കേട്ടോ. Variegated white. നാടൻ ബോൾസായിട്ട് നല്ല ഭംഗി കാണാനായിട്ട്. ഒരു ഡാർക്ക് ഓറഞ്ചിനകത്തൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് നാടൻ ബോൾസാണ്.
ഒക്കെ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായിരുന്നു, അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയില്ല, അതാ പറ്റിയത്. അപ്പോൾ നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സുകളാട്ടോ, നോക്കാട്ടോ.
നമുക്ക് കുറച്ച് ഹൈബ്രിഡ് ബോൾസിൻ്റെ സെയിലുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റേ കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ അല്ല, നമ്മളെടുത്തതുകൊണ്ട് വന്ന തൈ കേട്ടോ. ഇതാണ് കേട്ടോ സൈസ്, കണ്ടല്ലോ. ഇത് ഒത്തിരി വലുതല്ല കേട്ടോ, കാണാലോ. ഇത് ചിലതൊക്കെ ഇത്രേ ആയിട്ടുള്ളൂ, വെറൈറ്റി കളറൊന്നും അങ്ങനെ ആയിട്ടില്ല കേട്ടോ. വെരിഗേറ്റഡിന് പിന്നെ പെട്ടെന്ന് പൊക്കം വെക്കും, നിങ്ങൾക്കറിയാലോ. ഇതാണ് ആ പ്ലാന്റ്സിൻ്റെ സൈസ്, കാണാലല്ലേ. ഇത് വൈറ്റാന്ന് തോന്നുന്നു, ഉണ്ടല്ലോ. ഇതാണ് നമുക്ക് 5 ബോൾസത്തിൻ്റെ, ചെറിയ ബോൾസത്തിൻ്റെ ഒരു കോംബോ ആട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ്. ചിലതിന് 3ഉം 4ഉം ബ്രാഞ്ചൊക്കെ ഉണ്ട് കേട്ടോ ഇത്. പക്ഷെ എല്ലാത്തിനും അങ്ങനെ പ്രതീക്ഷിക്കരുത് കേട്ടോ. അത് കൂടുതലും വെരിഗേറ്റഡിനാണ് ഉള്ളത് കേട്ടോ. കണ്ടല്ലോ പ്ലാന്റിൻ്റെ സൈസ്. ഇതൊക്കെ കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഒരു പ്ലാന്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. 30 രൂപയുടെ സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ. ഇത് ഉണ്ടല്ലോ. വീഡിയോ വ്യക്തമായിട്ടും കണ്ടോണം കേട്ടോ. അത് കഴിഞ്ഞ് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് കണ്ടില്ലേ. ഇത് ഇങ്ങനെ കാണിക്കുന്ന പിന്നെ നിങ്ങൾ വിളിച്ച് പ്ലാന്റിൻ്റെ പിക്കിട്ട് തരാൻ പറയാതിരിക്കാൻ വേണ്ടി കേട്ടോ ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. ഇത് ഏകദേശം ഈ മുകളിലെല്ലാം ഇതുപോലെയൊന്നും അല്ല, ഏകദേശം ഈ മുകളിൽ ഉണ്ടല്ലേ. ആ മിക്കതിനും ബ്രാഞ്ചൊക്കെ ഉണ്ട്. പിന്നെ വെറൈറ്റി കളറിനൊക്കെ അധികം ബ്രാഞ്ച് ഇല്ലാത്തേ ഉള്ളൂ. ആ കണ്ടല്ലോ, ഇതാണ് ഡാലിയ.
ബോൾസിൻ്റെ സൈസ്. പിന്നെ നമ്മുടെ മഞ്ഞ മെലസ്റ്റോമ റെയർ പീസ്.
നമ്മുടെ സെയിലിനുള്ള ചൈനീസ് ബോൾസങ്ങൾ ഒരു ബോൾസത്തിന് 30 രൂപയാണ് കേട്ടോ. അഞ്ചെണ്ണത്തിൻ്റെ ഒരു കുട്ടി കോംബോയാണ്. അപ്പോൾ അഞ്ചെണ്ണത്തിനും കൂടെ 150 രൂപ കേട്ടോ. പിന്നെ കൊറിയർ ചാർജും കൂടെ കേട്ടോ. നമുക്ക് മഞ്ഞക്കുട്ടിയുടെ പ്ലാന്റ് ഒന്ന് കാണാം കേട്ടോ, സൈസൊക്കെ.
ഇതാട്ടോ മഞ്ഞ മെലസ്റ്റോമ റെയർ പ്ലാന്റ് ആട്ടോ. കിട്ടാനില്ല, ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടിയതാട്ടോ. പൂ കഴിഞ്ഞ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞെന്നല്ല, പൂവുണ്ടായിരുന്നത് കഴിഞ്ഞത് മൊട്ടുകളാണ് അറിയാണ്ട് കേട്ടോ. എന്താ പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടല്ലോ. ഉണ്ട് ഉണ്ട്. ഇത് ചിലതിനകത്തൊക്കെ 10 ബ്രാഞ്ച് മിച്ചമുണ്ട് കേട്ടോ. ചിലതിനകത്ത് അത്രയില്ല, അന്നേരം ഹൈറ്റ് കാണും. ഇത് വാങ്ങിച്ച് നമുക്ക് കട്ട് ചെയ്താൽ പെട്ടെന്ന് പിടിപ്പിക്കാവുന്ന കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാം, ഇഷ്ടം മാതിരി തയ്യാക്കാം. പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചാൽ മതി.
ഈ സുന്ദരി കുട്ടിക്ക് ഒരു പ്ലാന്റിന് 100 രൂപ കേട്ടോ റേറ്റ്.
ലാൻഡാനയ്ക്കും ഒരു പ്ലാന്റിന് 30 രൂപ കേട്ടോ.
ഇതൊക്കെയാണ് കൂട്ടുകാരെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ കേട്ടോ. ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ചിലവായി പോയ ഓർഡറായി പോയായിരുന്നു. അതുകൊണ്ട് വേണ്ടിയവർ ആദ്യമേ ആദ്യമേ വാട്സാപ്പ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും നമ്മളൊരു ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയും കണ്ട് ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുന്നവരിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഒരു ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു താമരയുടെ ട്യൂബറായിരിക്കും കേട്ടോ അത്. എല്ലാവരും ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ. പിന്നെ നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തെരു തിരക്കോൾ വരും. അന്നേരം നമുക്ക് സമയത്ത് എപ്പോഴും എടുക്കാൻ പറ്റുകയില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാകും, എനിക്കും ബുദ്ധിമുട്ടാകും. ആ സമയത്ത് മെസ്സേജ് ഇട്ടാൽ ഞാനത് നോക്കി റിപ്ലൈ ഇടുമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് സഹകരിക്കണം കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ കേൾക്കാം കേട്ടോ. Thanks for watching. God bless you.